K-FON പദ്ധതിയിൽ C B I അന്വേഷണം ആവശ്യപ്പെട്ട് നൽകിയ ഹർജിയിൽ പ്രതിപക്ഷ നേതാവിന് ഹൈക്കോടതിയുടെ രൂക്ഷ വിമർശനം. രണ്ടായിരത്തി പത്തൊൻപതിലെടുത്ത തീരുമാനത്തെ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ചോദ്യം ചെയ്യുന്നത് എന്തുകൊണ്ടെന്ന് കോടതി ചോദിച്ചു. ഹർജിയിൽ പൊതുതാൽപര്യമല്ല, പബ്ലിസിറ്റി താൽപര്യമാണുള്ളതെന്ന് കോടതിയുടെ വിമർശനം. ഹർജിയിൽ ഹൈക്കോടതി സർക്കാരിന്റെ നിലപാട് തേടി. എതിർകക്ഷികൾക്ക് നോട്ടീസ് അയക്കില്ല. അജീഷ് ജയകുമാർ ചേരുന്നുണ്ട്. അജീഷ്, ഏത് ബെഞ്ചാണ് ഇത് പരിഗണിച്ചത്? രൂക്ഷമായി വിമർശിച്ചിരിക്കുന്നു. അത് വലിയൊരു തിരിച്ചടി തന്നെയാണ് പ്രതിപക്ഷത്തിനെ സംബന്ധിച്ചിടത്തോളം. ഇത്രയും വർഷങ്ങൾക്ക് ശേഷം എന്തുകൊണ്ടാണ് ഇപ്പോൾ ഇക്കാര്യം പറഞ്ഞൊരു ഹർജി എന്നുള്ള നിലയിലുള്ള ചോദ്യം, എന്താണ് വിവരങ്ങൾ?
സ്മിത, ചീഫ് ജസ്റ്റിസ് അധ്യക്ഷനായ ഡിവിഷണൽ ബെഞ്ചാണ് ഈ ഹർജി പരിഗണിച്ചത്. ഈ പ്രതിപക്ഷ നേതാവിന്റെ പ്രധാനപ്പെട്ട ഒരു ആവശ്യം ഈ K-FON പദ്ധതിയിൽ ഇതിന്റെ കരാറിലും ഉപകരാറിലും അഴിമതി നടന്നിട്ടുണ്ട്. അതുകൊണ്ട് ഒരു കേന്ദ്ര ഏജൻസി, പ്രത്യേകിച്ച് C B I കൊണ്ട് അന്വേഷണം നടത്തണമെന്നായിരുന്നു പ്രതിപക്ഷ നേതാവിന്റെ ആവശ്യം. ഈ ആവശ്യം ഉന്നയിച്ചാണ് ഒരു പൊതു താൽപര്യ ഹർജി ഹൈക്കോടതിയിൽ ഫയൽ ചെയ്തത്. ഈ ഫയൽ ഇത് ഫയൽ ഹൈക്കോടതി ഈ ഹർജി ഫയലിൽ സ്വീകരിച്ചില്ല. പക്ഷേ പ്രതിപക്ഷ നേതാവിനോട് ചോദിച്ചത് രണ്ടായിരത്തി പത്തൊൻപതിൽ എടുത്ത തീരുമാനം, ഈ തീരുമാനത്തിൽ ഈ രണ്ടായി അഞ്ച് വർഷങ്ങൾക്ക് ശേഷം രണ്ടായിരത്തി ഇരുപത്തിനാലിൽ കോടതി വരുന്നതിന്റെ സാങ്കത്യം എന്താണ്, മാത്രമല്ല ഈ അഴിമതി ഉണ്ടെന്നതിന് എന്ത് തെളിവാണ് തങ്ങളുടെ കയ്യിലുണ്ടെന്നായിരുന്നു പ്രതിപക്ഷ നേതാവിനോട് ചോദിച്ചത്. പ്രതിപക്ഷ നേതാവിന്റെ അഭിഭാഷകൻ പറഞ്ഞത് സി എ ജി റിപ്പോർട്ട് വരാനുണ്ട്, സി എ ജി റിപ്പോർട്ട് വന്നു കഴിഞ്ഞാൽ അതിന്റെ ദുരുപയോഗം, അതായത് പൊതുപണം ഉപയോഗിച്ചുള്ള ദുരുപയോഗത്തിന്റെ കണക്കുകൾ വ്യക്തമാവും. എങ്കിൽ ഹൈക്കോടതി തിരിച്ചു ചോദിച്ചത് എങ്കിൽ പിന്നെ high C A G report വന്നതിന് ശേഷം ഹൈക്കോടതിയെ സമീപിച്ചാൽ പോരെ എന്നായിരുന്നു. എന്തായാലും ഹൈക്കോടതിയുടെ ഭാഗത്ത് നിന്നൊരു പരിഹാസവും ഉണ്ടായിട്ടുണ്ടായിരുന്നു. കാരണം പ്രതിപക്ഷ നേതാവിനോട് ചോദിച്ചത് ഇത് പൊതു താല്പര്യ ഹർജിയാണോ അതോ പബ്ലിക് ഇൻട്രസ്റ്റ് ആണോ, പബ്ലിക് പബ്ലിസിറ്റി ഇൻട്രസ്റ്റ് ആണോ എന്നാണ് ഹൈക്കോടതിയുടെ ഒരു ഒരു പരിഹാസം ഉണ്ടായിരുന്നത്. എന്തായാലും ഈ പ്രതിപക്ഷ നേതാവിന്റെ ഹർജിക്ക് ഒരു തിരിച്ചടിയാണ് ഉണ്ടായിരിക്കുന്നത്. എന്തായാലും ഇപ്പോൾ ഈ എതിർകക്ഷികൾക്ക് ഹൈക്കോടതി നോട്ടീസ് അയച്ചിട്ടില്ല. കാരണം പൊതു പൊതു താല്പര്യ ഹർജിയായി സമർപ്പിച്ചത് ഫയലിൽ സ്വീകരിച്ചാൽ മാത്രമേ നോട്ടീസ് അയക്കുകയുള്ളൂ. പക്ഷേ സർക്കാരിനോട് ഒരു വിശദീകരണം എന്താണ് ഇതിലെ നിലപാട് അറിയിക്കാൻ ഉള്ളത് എന്ന് ചോദിച്ചിട്ടുണ്ട്.
യെസ്,
ഇതിൽ എന്തായാലും മൂന്നാഴ്ചയ്ക്ക് ശേഷം ഈ ഹർജിയും വീണ്ടും പരിഗണിക്കുന്നതാണ്.
പ്രതിപക്ഷ നേതാവിനെ രൂക്ഷമായി വിമർശിക്കുകയും ഒപ്പോൾ ഒപ്പം സർക്കാരിനോട് ഇക്കാര്യത്തിലുള്ള നിലപാട് തേടുകയും ചെയ്തിരിക്കുന്നു ഹൈക്കോടതി. അജേഷ് ജയകുമാറാണ് വിവരങ്ങളുമായി നമുക്കൊപ്പം ചേർന്നത്.